മഞ്ചേരി പോവാൻ നിൽക്കുകയാണ് ഗൈസ്. ആളിഞ്ഞും മാറ്റിയിട്ടില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ മഞ്ചേരി പോയിട്ട് വരാം കേട്ടോ. ഞാനും ഏട്ടനും അമ്മയും കൂടെ കേട്ടോ പോണത്. ഇന്നലെ അമ്മയും ഏട്ടനും കൂടി പോകണം കരുതിയിരുന്നു. പിന്നെ ഇന്നലെ മഴയൊക്കെ ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല. പിന്നെ ഇന്ന് ഞാനും കൂടി ഉണ്ടായപ്പോൾ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി അങ്ങനെ പോവാരുത്തി പോയതാട്ടോ. അപ്പോൾ ഇതാ എൻ ടി കെക്കാട്ടോ പോണത്. അമ്മേൻ്റെ മാല പൊട്ടിയിരുന്നു. അപ്പോൾ അതൊന്ന് മാറ്റിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞങ്ങൾ എൻ ടി കെക്ക് പോണത്. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടെ എത്തിട്ടോ. ഏട്ടന് കാറ് പാർക്ക് ചെയ്തു. അപ്പോൾ ഇതാ ഞങ്ങൾ എൻ ടി കെയിലെത്തി മാല നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഏത് മോഡൽ എടുക്കണം എന്നൊക്കെ നോക്കി കുറേ നേരം അങ്ങനെ ഇരുന്നേ. പിന്നെ അതാ ഞങ്ങൾക്ക് കോഫി കിട്ടി കേട്ടോ. അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ കോഫിക്ക്. നല്ല കസ്റ്റമർ സർവീസാണ് അവിടെ. പിന്നെ അതാ ഞങ്ങൾ പോന്നപ്പം എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാ പപ്സും ആപ്പിൾ ജ്യൂസും കേട്ടോ കഴിച്ചത്. അപ്പം അത് കഴിഞ്ഞതാ ഞങ്ങൾ പോന്നപ്പോൾ ഏട്ടൻ എനിക്ക് ബബിളി മേടിച്ചു തന്നു കേട്ടോ, ഡയറി മിൽക്ക്. ഞാൻ ഡയറി മിൽക്ക് ബബിളി അങ്ങനെ കഴിച്ചിട്ടില്ല. ഡയറി മിൽക്ക് ഏട്ടൻ മേടിച്ച് തരാറുണ്ട്, പക്ഷേ ബബിളി ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. ബബിളി വേറൊരു ടേസ്റ്റാണ്, കഴിച്ചവർക്ക് അറിയുണ്ടാവും. എനിക്കെന്തായാലും നല്ല ഇഷ്ടമായി കേട്ടോ. നിങ്ങൾ കരുതുന്നുണ്ടാവും എന്ത് സാധനവും ഭയങ്കര ടേസ്റ്റ് അടിപൊളി എന്നൊക്കെ പറയുന്നത്. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടത് ഞാൻ അടിപൊളി എന്ന് പറയും, ഇഷ്ടപ്പെടാത്തത് ഞാൻ ഇഷ്ടമില്ല എന്ന് തന്നെ പറയും കേട്ടോ. അപ്പോൾ ദാ ഞാനത് കഴിച്ച അത് ആസ് അത് കഴിച്ചുകൊണ്ട് ആസ്വദിച്ച് തന്നെ കേട്ടോ പോകുന്നത്. ഇടയ്ക്ക് ഏട്ടന് ഓരോ കഷ്ണം കൊടുത്തു കേട്ടോ. പിന്നെ അതാ ഞങ്ങളങ്ങനെ പോന്ന് ചോലയ്ക്കുന്ന് കുറച്ച് സാധനം മേടിക്കാനുണ്ടായിരുന്നേ. അപ്പോൾ ദാ അവിടെ എത്തി കുറച്ച് പാത്രം, ചൂല്, ചവിട്ടി അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് സെലക്ട് ചെയ്ത് ഞങ്ങൾ വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളെല്ലാം മേടിച്ച് വീട്ടിലോട്ട് പോന്നു കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ video comment, share, subscribe, like എല്ലാം ചെയ്യണേ, മറക്കല്ലേ ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ.